ബാനർജി അനുസ്മരണത്തിന് ശാസ്താംകോട്ടയിൽ തുടക്കമായി. ശാസ്താംകോട്ട ദേവസ്വം ബോർഡ് കോളേജിൽ വരയോളം എന്ന പേരിൽ ചിത്രപ്രദർശനം നടത്തി. ആർട്ട് സെമിനാറും നടന്നു.
ശാസ്താംകോട്ട PS Banerjee Academy of Folklore and Fine Arts ആണ് ഓർമ്മയിൽ ബാനർജി എന്ന പേരിൽ ബാനർജി അനുസ്മരണം സംഘടിപ്പിച്ചത്. ശാസ്താംകോട്ട ദേവസ്വം ബോർഡ് കോളേജിൽ അനുസ്മരണ പരിപാടിയുടെ ഭാഗമായി ചിത്രപ്രദർശനം നടന്നു. വരയോളം എന്ന പേരിൽ സംഘടിപ്പിച്ച പ്രദർശനം പ്രിൻസിപ്പൽ ഡോക്ടർ പ്രകാശ് കെ.സി. ഉദ്ഘാടനം ചെയ്തു.
പറന്നു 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 ചെല്ലാൻ പറ്റാത്ത കാടുകളിൽ കൂടൊന്നു കൂട്ടി ഞാനൊരു
വേണമെങ്കിൽ നിങ്ങൾക്ക് അദ്ദേഹത്തിന്റെ അനുസ്മരണം ഒരു ചെറിയ മീറ്റിംഗ് നടത്തി പ്രസംഗത്തിലൂടെയോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ പരിപാടികളിലോ നിങ്ങൾക്ക് അവസാനിപ്പിക്കാം. പക്ഷേ ബാനർജി അങ്ങനെയല്ല സ്മരിക്കേണ്ടത്. അദ്ദേഹത്തിന്റെ രചനകളായാലും അദ്ദേഹത്തിന്റെ കലാജീവിതമായാലും ഇവിടെ വരച്ചു കാട്ടുകയും അത് വരുന്ന തലമുറയ്ക്ക് ഒരു മാർഗദീപമായിട്ടിരിക്കുന്നതിനും വേണ്ടി നിങ്ങൾ കാണിക്കുന്ന ഈ വ്യഗ്രത, അർപ്പണ മനോഭാവം, അത് അങ്ങേയറ്റം ഞാൻ വിലമതിക്കുകയാണ്.
ബാനർജി വരച്ച 100-ഓളം ചിത്രങ്ങളുടെ പ്രദർശനവും പ്രശസ്ത ചിത്രകാരന്മാർ പങ്കെടുത്ത ലൈവ് ചിത്രരചനയും നടത്തി. തെറ്റിവരച്ച വരകൾ എന്ന വിഷയത്തെ അടിസ്ഥാനമാക്കി ആർട്ട് സെമിനാറും നടന്നു.
പി.എസ്. ബാനർജി എന്ന ബഹുമുഖ പ്രതിഭയെ ഇന്ന് ഓർക്കുകയാണ്. ഓർക്കുന്നത് ശാസ്താംകോട്ട DB കോളേജിൽ നിന്നുകൊണ്ടാണ്. പി.എസ്. ബാനർജി അക്കാദമിയുടെ നേതൃത്വത്തിലാണ് ഈ പരിപാടികളെല്ലാം സംഘടിപ്പിച്ചിരിക്കുന്നത്. ബാനർജി വരച്ചിരിക്കുന്ന 1000-ത്തോളം വരുന്ന ചിത്രങ്ങളിൽ ഏതാനും ചിത്രങ്ങളാണ് ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പാടി വളരെയധികം ഹിറ്റായിട്ടുള്ള പാട്ടുകളുടെ ഈരടിയിൽ കേരളത്തിലെ 20-ഓളം ചിത്രകാരന്മാർ ബാനർജിയുടെ ജീവിതത്തെ നേരിട്ട് വരയ്ക്കുകയും കൂടാണ് ശാസ്താംകോട്ട കോളേജിൽ വെച്ച്.
യുവസാഹിത്യകാരൻ വിമൽ റോയി മോഡറേറ്ററായിരുന്നു. കാർട്ടൂൺ അക്കാദമി ജോയിന്റ് സെക്രട്ടറി സജീവ് ശൂരനാട് ഉദ്ഘാടനം ചെയ്തു. ലളിതകലാ അക്കാദമി പുരസ്കാര ജേതാവ് ആർ.ബി. ഷജിത്ത് പ്രബന്ധം അവതരിപ്പിച്ചു. പി.എസ്. ആസാദ്, സഞ്ജയ് പണിക്കർ, ബിജു ജിജി, ശങ്കരൻകുട്ടി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.